നമസ്കാരം, എൻ്റെ പേര് M Ajaylal. Pattom S U T super speciality ഹോസ്പിറ്റലിലെ physiotherapy വിഭാഗം മേധാവിയായി ജോലി നോക്കുന്നു. സെപ്റ്റംബർ എട്ട് ലോക physiotherapy ദിനം. വേൾഡ് physiotherapy ഡേയോടനുബന്ധിച്ച് ലോകമെമ്പാടും physiotherapy ദിനം ആഘോ ആഘോഷിച്ചു വരികയാണ്. physiotherapy ഒരു നൂതന ചികിത്സാ ശാഖയായി വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ശൈശവം മുതൽ വാർദ്ധക്യം വരെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും വൈകല്യങ്ങൾക്കും കൃത്യമായ വ്യായാമ മുറകളും അതോടൊപ്പം ഭൗതിക സ്രോതസ്സുകളുടെയും മറ്റും ചികിത്സ സംയോജിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു നൂതന ചികിത്സാ രീതിയാണ് physiotherapy. ഇതിനകത്ത് നമുക്ക് മരുന്നുകളുടെ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത ഒരു ചികിത്സാ രീതിയാണ് physiotherapy എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് മിസ്കൺസെപ്റ്റ്സ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആയുർവേദം ആണ് physiotherapy, അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന തിരുമൽ, അങ്ങനെയൊക്കെ ഒരു മിസ്കൺസെപ്റ്റ്സ് പലരിലുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം. നമുക്ക് ട്രൂലി ആയുർവേദം അല്ല physiotherapy. ആയുർവേദം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ചികിത്സാ ശാഖയാണ്. physiotherapy അത് ഒരു സ്വതന്ത്ര ചികിത്സാ ശാഖയാണ്. രണ്ടും രണ്ട് തന്നെയാണ്. നമ്മൾ ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഭൗതിക സ്രോതസ്സുകളുടെയും വ്യായാമങ്ങളുടെയും നൂതന ചികിത്സാ രീതികളും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ ശാഖയാണ് physiotherapy. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ശൈശവം മുതൽ വാർദ്ധക്യം വരെ ഉണ്ടാകുന്ന വൈകല്യങ്ങൾക്ക് കൃത്യമായി നൈപുണ്യത്തോടുകൂടി ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന് ആ വിഷയത്തിലുള്ള നൈപുണ്യം ഉപയോഗിച്ച് അദ്ദേഹത്തെ ശാസ്ത്രീയമായി പരിശോധിച്ച് അതിൽ നിന്ന് നമ്മൾ എന്താണ് ആ പേഷ്യന്റിന്റെ കണ്ടീഷൻ എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം അതിന് കൃത്യമായി നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ് physiotherapy. മറ്റു ചികിത്സാ ശാഖകളെ പോലെ സ്വതന്ത്രമായി ഉള്ള ഒരു ചികിത്സാ ശാഖയായി physiotherapy ഇന്ന് വളർന്നു കഴിഞ്ഞു. ഇതോടൊപ്പം നമുക്ക് ഇന്നത്തെ physiotherapy ദിനത്തിൽ ലോകമെമ്പാടും physiotherapy ആഘോഷിക്കുന്ന ഈ വേളയിൽ രാജ്യത്ത് നമുക്ക് പല രാജ്യങ്ങളുടെയും സംഘടന എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള W C P T, World Confederation of Physical Therapist എന്ന് പറയുന്ന ലോക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഓരോ വർഷവും നമ്മൾ physiotherapy ദിനം ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ വർഷം നമ്മൾ ഒരു തീം, എല്ലാ വർഷവും ഓരോ തീമായിരിക്കും. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ബാക്ക് പെയിൻ ആണ്. നമ്മുടെ നടുവേദന എങ്ങനെ നമുക്ക് അതിനെ പ്രിവെന്റ് ചെയ്യാം, ഫിസിയോതെറാപ്പിയിലൂടെ അത് വരാതിരിക്കാനും അതിനുള്ള ചികിത്സകളും അതിനെക്കുറിച്ചാണ് നമ്മുടെ physiotherapy ദിനത്തിൽ ഈ വർഷം നമ്മൾ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ബാക്ക് പെയിനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ബാക്ക് പെയിൻ ഉള്ള രോഗികൾ നമുക്ക് കൂടുതൽ നേരം നിൽക്കുന്ന ആ ഒരു അവസ്ഥ ഒഴിവാക്കുക. നമ്മളിപ്പോൾ കിച്ചണിലൊക്കെ നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ നമ്മൾ അധികം നേരം നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരു കാല് അല്പം ഒരു ഫുഡ് സ്റ്റൂളിന്റെ അല്ലെങ്കിൽ ഒരു ബ്രിക്കിന്റെ ഹൈറ്റിൽ ആ കാല് പൊക്കി വെച്ച് നിന്ന് ജോലി ചെയ്യാൻ ശ്രദ്ധിക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മളിപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ലെഗാണ് ആദ്യം വെക്കുന്നതെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം റൈറ്റ് ലെഗ് പൊക്കി വെച്ച് നിന്ന് ജോലി ചെയ്യുക. രണ്ട് കാലും ഒരുപോലെ നിലത്ത് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ അധിക നേരമുള്ള ഇരിപ്പ്, നമ്മൾ ഇന്ന് I T ഫീൽഡിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു ഇതാണ് പ്രവണതയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നുള്ള ജോലി. അപ്പൊ ഇത്തരം മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരല്പനേരം എണീച്ച് നമ്മൾ ഒരു ഒരു മണിക്കൂർ ഇപ്പൊ ഇരിക്കുകയാണെങ്കിൽ, കണ്ടിന്യൂസ് ഇരിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ എണീച്ച് ഒരു റൗണ്ട് നടന്നിട്ട് വന്നിരുന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ ആ ആയാസം കുറച്ചുകൂടെ കുറയുകയും നമുക്ക് നടുവിന് അത്രയും സ്ട്രെയിൻ ഇല്ലാതിരിക്കാനും സാധിക്കും. മൂന്നാമതായി നമ്മൾ യൂസ് ചെയ്യുന്ന മാട്രസിന്റെ കാര്യമാണ്. മാട്രസ് പലരും നമ്മൾ വില കൂടിയ ചെരുപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ മേടിക്കും. പക്ഷെ നമ്മൾ കിടക്കുന്ന മെത്തയ്ക്ക് വളരെയധികം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതിനെ നമ്മൾ മടിക്കും. അപ്പോൾ ആ മാട്രസ് നമ്മുടെ നടുവിനുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതാണ്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒത്തിരി വില കൂടിയ മാട്രസിലേക്ക് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ വളരെ നല്ലൊരു നമുക്ക് കംഫർട്ടായിട്ട് നമുക്ക് അതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ വളരെ കൊഴിഞ്ഞു പോകുന്നതോ ഇല്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് താഴ്ന്നു പോകുന്ന ടൈപ്പുള്ള മാട്രസ് ഒഴിവാക്കിക്കൊണ്ട് വളരെ കംഫർട്ടായിട്ട് നമ്മൾ സ്പൈനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു മാട്രസ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. മാട്രസ് മേടിച്ചിരുന്നാലും നമ്മൾ എല്ലാ ഒരു രണ്ടോ മാസം ഇല്ലെങ്കിൽ ഒരു മാസത്തിൽ എങ്കിലും നമ്മൾ ഓരോ പ്രാവശ്യം മെത്ത അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരേപോലെ വർഷങ്ങളായിട്ട് നമ്മൾ അങ്ങനെ ഒരു ബെഡിലിട്ട് കഴിഞ്ഞാൽ യൂസ് ചെയ്യുക, അങ്ങനെ യൂസ് ചെയ്യരുത്. അത് ടേൺ ചെയ്ത് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഹൈ ഹീൽസ് വളരെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വലിയ ബാക്ക് പെയിനിലേക്ക് നമ്മളെ നയിക്കുന്ന വേറൊരു കാര്യം. വളരെ കാഫിന്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുന്ന ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാനാണ് ഹൈ ഹീൽസ് കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നത്. പൊക്കം ഇല്ലാത്തവരാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഹൈറ്റ് തോന്നാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം, പക്ഷെ നമ്മുടെ നടുവിനെ അത് ദോഷം ചെയ്യുന്ന ഒരു സാധനമാണ് ഹൈ ഹീൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ചെരുപ്പുകൾ നമ്മൾ കൃത്യമായിട്ട് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഡ്രൈവിംഗ് ആണ് വേറൊരു ഫാക്ടർ. നമ്മൾ കണ്ടിന്യൂസ് നടുവേദനയുള്ള ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ഒത്തിരി ദീർഘദൂര യാത്ര ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി ഒരല്പനേരം നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് നമ്മുടെ സ്പൈനിന് ഒരു കുറച്ച് എക്സസൈസ് നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് കുനിയോ ഒന്ന് സൈഡിലേക്ക് ടേൺ ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നടുവിന് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ദൂരം നമുക്ക് പോകാൻ കഴിയും. കംഫർട്ടായിട്ട് വണ്ടി ഓടിക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ലായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ബാക്ക് പെയിനിൽ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സ് ആയിട്ട് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗൂഗിൾ പോലുള്ള മറ്റു സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ബാക്ക് പെയിനുള്ള ഒത്തിരി എക്സസൈസ് നമുക്ക് കാണാൻ കഴിയും. അത്തരം എക്സസൈസസ് നമ്മൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ കൃത്യമായിട്ട് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ വ്യായാമങ്ങൾ ചൂസ് ചെയ്യുക. കാര്യം എല്ലാ നടുവേദനയ്ക്കും എല്ലാ എക്സസൈസും ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളത് വളരെ കൃത്യമായിട്ട് ചൂസ് ചെയ്യണം. എല്ലാവർക്കും ലോക physiotherapy ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.